തൃശൂരിലെ കെ മുരളീധരൻറെ തോൽവിക്ക് പിന്നാലെ പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. Thrissur D C C office secretary Sajeevan കുരിയച്ചിറയെ D C C president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് മർദ്ദിച്ചതിനെ തുടർന്നാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ കൂട്ടത്തല്ലുണ്ടായത്. സംഭവത്തിൽ എ ഐ സി സി ഇടപെട്ടു. അന്വേഷിച്ച് അടിയന്തരമായി നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു.
സജീവൻ കുര്യച്ചിറയെ D C C president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയതിന് പിന്നാലെയായിരുന്നു സംഭവം. തുടർന്ന് ഡി സി സി ഓഫീസിന്റെ താഴത്തെ നിലയിൽ ലീഡർ കെ കരുണാകരന്റെ ചിത്രത്തിന് മുന്നിൽ സജീവൻ കുര്യച്ചിറ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സംഭവം അറിഞ്ഞെത്തിയ കെ മുരളീധരൻ അനുകൂലികൾ സംഘടിച്ചെത്തിയതോടെ ഇരുവിഭാഗവും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതാണ് ഡി സി സിയിൽ ചേരിപ്പോരിന് കളമൊരുക്കിയത്. പിന്നാലെ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധത്തിന്റെ തുടർച്ചയായാണ് ഇന്നത്തെ സംഘർഷം. ഇത് ഡി സി സി ഓഫീസല്ലെന്നും ഗുണ്ടകളുടെ കേന്ദ്രമാണെന്നും സജീവൻ കുര്യച്ചിറ ആരോപിച്ചു.
ഡി സി സി പ്രസിഡന്റ് കഴുത്തിന് പിടിച്ചു. ഒന്നുമില്ല, ഞാനും വേറൊരു സെക്രട്ടറി ഉണ്ട് ബാബു, ഞങ്ങളിവിടെ വർത്താനം പറഞ്ഞിരിക്ക. ഒരു പ്രകോപനമില്ല.
സജീവൻ കുര്യച്ചിറയ്ക്കൊപ്പമുള്ള സുരേഷ് എന്ന പ്രവർത്തകനാണ് പോസ്റ്റർ ഒട്ടിച്ചതെന്ന് ആരോപിച്ച ജോസ് വള്ളൂർ സുരേഷിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ സജീവൻ ഇടപെട്ടതോടെയാണ് കൂട്ടത്തല്ലിന് തുടക്കമായത്. തുടർന്ന് ജോസ് വള്ളൂർ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നും സജീവൻ കുര്യച്ചിറ ആരോപിച്ചു. സംഭവത്തിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് സമന്വയിപ്പിക്കാൻ ശ്രമിച്ചു.
ഇപ്പോൾ ഇന്നുണ്ടായ സംഭവത്തിൽ അയാൾ വളരെ വേദനിക്കുന്നുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതിന് പുറമെ അയാൾക്ക് ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്. പിന്നെ ഈ പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് ഈ പാർട്ടിയിലുള്ള ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും, ഭാരവാഹിത്വമുള്ളവർക്കും ഭാരവാഹിത്വമില്ലാത്തവർക്കും അനുഭാവികൾക്കും പ്രവർത്തകർക്കും ഒക്കെ ആഗ്രഹമുണ്ട്.
സംഭവത്തെ തുടർന്ന് അവശനായ സജീവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡി സി സിക്ക് മുന്നിൽ പോലീസ് കാവലുണ്ട്. കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാതിരിക്കാൻ മുതിർന്ന നേതാക്കളും ശ്രമിക്കുന്നുണ്ട്. Amrita News, Thrissur.